നമസ്കാരം, pravasi പ്ലസിലേക്ക് സ്വാഗതം. പാസ്പോർട്ടിലും വിസ രേഖകളിലുമുള്ള തെറ്റ് തിരുത്താൻ പണം ആവശ്യപ്പെട്ടുകൊണ്ട് യു എസിലെ ഇന്ത്യൻ എംബസിയുടെ പേരിൽ വ്യാജ ഫോൺ കോളുകൾ. ഇത്തരം കോളുകൾ വിശ്വസിക്കരുതെന്ന് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. എംബസിയുടെ ഫോൺ നമ്പറിന് സമാനമായ നമ്പർ ഉപയോഗിച്ചോ എംബസിയിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടോ ആണ് പണം തട്ടാൻ ശ്രമം നടക്കുന്നത്. രേഖകളിൽ തെറ്റുണ്ടെന്നും തിരുത്തിയില്ലെങ്കിൽ നാടുകടത്തുമെന്നും തടവിലാക്കുമെന്നും പറഞ്ഞ് പരിഭ്രാന്തി പരത്താറുണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി പണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെന്നാണ് പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. തട്ടിപ്പുകാർ ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ അടക്കം വാങ്ങുന്നതായും പരാതി ഉയരുന്നു. എംബസിയുടെ ഔദ്യോഗിക ടെലിഫോൺ ലൈനായ ഇരുന്നൂറ്റി രണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഏഴായിരം എന്നതും എംബസിയുമായി ബന്ധപ്പെട്ട മറ്റ് ഐഡന്റിറ്റികളും തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്ത് ആളുകളെ വഞ്ചിക്കുന്നുണ്ട് എന്നാണ് ഉപദേശക സമിതി അറിയിച്ചത്. ചില കോളുകൾ എംബസിയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ചു തന്നെയാണ് വിളിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ പോലുള്ള സെൻസിറ്റീവ് വ്യക്തിഗത വിവരങ്ങൾ ആവശ്യപ്പെടുകയോ പണം തട്ടാൻ ശ്രമിക്കുകയോ ചെയ്യുമെന്ന് ഉപദേശക സമിതി വിശദീകരിച്ചു. പാസ്പോർട്ടുകളിലോ വിസ അപേക്ഷകളിലോ ഇമിഗ്രേഷൻ രേഖകളിലോ ഉള്ള തെറ്റുകൾ ഫീസ് അടച്ചു തിരുത്തണമെന്ന് അവർ തെറ്റായാണ് അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും ഇമിഗ്രേഷൻ സെന്ററുകളിൽ നിന്ന് ഉണ്ടാകുന്നതല്ല. ഇങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെടുന്നതിനോ യു എസിൽ തടവിലാക്കപ്പെടുത്തുന്നതിനോ കാരണമാകുമെന്ന് ഇരകൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന വ്യാജ സന്ദേശങ്ങളും വരാറുണ്ട്. പാസ്പോർട്ട്, വിസ, ഇമിഗ്രേഷൻ രേഖകളിൽ ഏതിലെങ്കിലും വിധത്തിലുള്ള തിരുത്തലുകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഇത് ഔദ്യോഗിക ഇമെയിൽ വഴി മാത്രമേ അപേക്ഷകരുമായി ആശയവിനിമയം നടത്താറുള്ളൂ. ഇങ്ങനെ ഇത്തരം ആശയവിനിമയം നടത്തുന്നത് എംബസി തന്നെ നേരിട്ടായിരിക്കും. അത് ഔദ്യോഗിക ചാനലിൽ കൂടെ മാത്രമായിരിക്കുമെന്ന് വിശദമാക്കിയിട്ടുമുണ്ട്. വ്യാജ കോളുകൾ വന്നാൽ പരിഭ്രാന്തരാകരുതെന്നും വ്യക്തിവിവരങ്ങളോ സാമ്പത്തിക വിവരങ്ങളോ ഒരിക്കലും പങ്കുവയ്ക്കരുതെന്നും എംബസി മുന്നറിയിപ്പ് നൽകി. ഫോണിൽ കൂടെയോ ഇമെയിലിലൂടെയോ ഇത്തരം കാര്യങ്ങൾ, വ്യക്തിവിവരങ്ങളോ സാമ്പത്തിക വിവരങ്ങളോ എംബസി ചോദിക്കില്ല എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ തേടുകയോ ഇന്ത്യൻ പൗരന്മാരുടെ പാസ്പോർട്ടുകൾ, വിസ ഫോമുകൾ, ഇമിഗ്രേഷൻ ഫോമുകൾ എന്നിവയിൽ പിഴവുകളുണ്ടെന്നും അവ പണം നൽകി പരിഹരിക്കാമെന്നും അവകാശപ്പെട്ട് പണം തട്ടാൻ ശ്രമിക്കുകയോ ചെയ്യാറുണ്ട്. ഇതേസമയം ഇത്തരം പിഴവുകൾ തിരുത്തിയില്ലെങ്കിൽ വ്യക്തിയെ ഇന്ത്യയിലേക്ക് നാടുകടത്തും എന്നുള്ള ഭീഷണിയും ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം തന്നെ വളരെ തെറ്റായ വിവരങ്ങളാണ് എന്ന് എംബസി പറഞ്ഞു. വ്യക്തിഗത വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ വ്യക്തികളെ ഒരിക്കലും വിളിക്കാറില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള അപേക്ഷയ്ക്ക് കൂടുതൽ രേഖകൾ ആവശ്യമുണ്ടെങ്കിൽ at M E A dot G O V dot in എന്നതിൽ അവസാനിക്കുന്ന ഔദ്യോഗിക ഇമെയിൽ വിലാസങ്ങൾ വഴി മാത്രമേ അഭ്യർത്ഥനകൾ നടത്താറുള്ളൂ. എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ at M E A dot G O V dot in എന്നുള്ള ഇമെയിൽ I D, ഔദ്യോഗിക ഇമെയിൽ I D മാത്രം ഉപയോഗിച്ച് ഇത്തരം കത്തിടപാടുകൾ നടത്തേണ്ടതാണ്. ഇന്ത്യൻ പൗരന്മാരും വിസ അപേക്ഷകരും ജാഗ്രത പാലിക്കണമെന്ന് എംബസി പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയുടെ പേരിൽ വരുന്ന സംശയാസ്പദമായ ടെലിഫോൺ കോളുകൾ ഒരിക്കലും സ്വീകരിക്കരുത്. ഒരു വ്യക്തിഗത വിവരവും വെളിപ്പെടുത്തുകയോ അത്തരം കോളുകൾക്ക് മറുപടിയായി പണം കൈമാറുകയോ ചെയ്യരുത് എന്നും ജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സ്കാം കോൾ ലഭിച്ചാൽ എന്തു ചെയ്യണം? വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ ഒരിക്കലും പങ്കിടരുത്. അത്തരം കോളുകൾക്ക് മറുപടിയായി പണം കൈമാറുകയും ചെയ്യരുത്. തട്ടിപ്പിനെക്കുറിച്ച് at M E A dot G O V dot in എന്ന വിലാസത്തിൽ, ഇമെയിൽ വിലാസത്തിൽ എംബസിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സ്പൂഫ് ചെയ്ത കോളുകളുടെ വിശദാംശങ്ങൾ പങ്കിടാൻ നിയുക്ത ഫോം പൂരിപ്പിച്ച് ഒഫീഷ്യൽ ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. വിഷയവരിയിൽ സ്പൂഫ് ചെയ്ത കോളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എംബസിയിൽ നിന്നോ മറ്റ് ഇന്ത്യൻ അധികാരികളിൽ നിന്നോ തങ്ങളുടെ വിവരങ്ങൾ ലഭിച്ചതായി തട്ടിപ്പുകാർ അവകാശപ്പെടുന്നതായി ചില ഇരകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എംബസിയിൽ നിന്നാണെന്ന് അവകാശപ്പെടുന്ന കോളുകൾ വിസ അപേക്ഷകർക്കും ലഭിക്കാറുണ്ട്. യു എസിൽ ഇമിഗ്രേഷൻ നടപടികൾ വർദ്ധിച്ചതോടെയാണ് ഈ തട്ടിപ്പുകൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് മുതൽ രാജ്യത്ത് അനധികൃതമായി താമസിച്ചിരുന്ന മുന്നൂറിലധികം ഇന്ത്യക്കാരെ ട്രംപ് ഭരണകൂടം നാടുകടത്തി. സംശയാസ്പദമല്ലാത്ത വ്യക്തികളെ ലക്ഷ്യം വയ്ക്കാൻ തട്ടിപ്പുകാർ സാഹചര്യം മുതലെടുക്കുന്നതായാണ് ഇപ്പോൾ അഭിപ്രായങ്ങൾ ഉയർന്നുവരുന്നത്. ഇത്തരം കെണികളിൽ പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നതാണ് എംബസി നൽകുന്ന മുന്നറിയിപ്പ്.